ശ്രീ ARUN MOHAN, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ABVP ഇന്ന് കേരളത്തിലെ വിവിധ ക്യാമ്പസുകളിൽ ഈ വിഭജന ഭീതി അനുസ്മരണ ദിവസ് വിപുലമായി ആചരിക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും നൽകിയിട്ടുള്ള നിർദ്ദേശം, പ്രിൻസിപ്പാളുമാർക്ക് നൽകിയിട്ടുള്ള സർക്കുലറിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരമൊരു പരിപാടി ഒരു കാരണവശാലും നമ്മുടെ ക്യാമ്പസുകളിൽ നടത്താൻ പാടില്ല, ഇത് മതസ്പർദ്ധ രൂപപ്പെടുത്തുന്ന പരിപാടികളാണ് എന്നുള്ളതാണ്. എങ്ങനെ വിലയിരുത്തുന്നു ARUN MOHAN?
കാരണം മതസ്പർദ്ധയുടെ അടിസ്ഥാനത്തിൽ രണ്ടായ രാഷ്ട്രമാണ് ഭാരതം. ഇത് ഓർമ്മപ്പെടുത്തുകയാണ് ബഹുമാനപ്പെട്ട ഗവർണർ ചെയ്തത്. ഇത് എല്ലാവരും ഓർമ്മപ്പെടുത്തേണ്ടതാണ്. ഉത്തരവാദിത്ത ബോധമുള്ള മുഴുവൻ സംഘടനകളും ഏറ്റെടുക്കേണ്ട പരിപാടിയാണ്. രാജ്യത്തിനു വേണ്ടി, രാജ്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചു എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ്, നമുക്കറിയാം, അത് അന്നത്തെ ഇന്റർനാഷണൽ കോൺഗ്രസ് അല്ല ഇന്നത്തെ കോൺഗ്രസ്, അന്നത്തെ വിമത വിഭാഗമാണ് ഇന്നത്തെ കോൺഗ്രസ് കൃത്യമായി പറഞ്ഞാൽ. അപ്പോ അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവരതിൽ പ്രതികരിക്കാത്തതെന്ന് ഞാൻ കരുതുകയാണ്. രാജ്യത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാക്കി മുറിക്കണമെന്ന് കോൺഗ്രസ് പ്രമേയം പാസാക്കുന്ന സമയത്ത് 1942 അധികാരി തീസിസ് എന്ന് പറഞ്ഞ ഒരു തീസിസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുമ്പോട്ട് വെച്ചതിൽ 16 ദേശീയതയാണ് ഭാരതത്തിനുള്ളതെന്നാണ് അവരുടെ വാദം. അതുകൊണ്ട് രാഷ്ട്രത്തെ 16ആയി വെട്ടിമുറിക്കണമെന്ന് ആവശ്യപ്പെട്ടവര് സ്വാഭാവികമായിട്ടും വിഭജനകാലത്തുണ്ടായ ഭീതിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പോൾ അത് അനുവദിക്കത്തില്ല എന്ന് പറയുന്ന അവരുടെ രാഷ്ട്രീയമാണ്, അവരുടെ ജനിതക സ്വഭാവമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് പറയാൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അതിൽ അത്ഭുതമൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ വിഭജന ദിനത്തിലെ ഉണ്ടായിട്ടുണ്ടായ യാതനകൾ, പഞ്ചാബിലും ബംഗാളിലുമൊക്കെ ഉണ്ടായ വ്യാപകമായ അക്രമങ്ങൾ, അഭയാർത്ഥികളെ കൊണ്ടുപോയ തീവണ്ടികൾക്ക് തീയിട്ട് നശിപ്പിച്ചത്, 1.5 കോടി ജനങ്ങൾ പലായനം ചെയ്ത് ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു കൂട്ടക്കൊല എന്നൊക്കെ നമുക്കതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. കിഴക്കൻ പഞ്ചാബിൽ നിന്ന് പാകിസ്ഥാനിലേക്കും അതുപോലെ പടിഞ്ഞാറ് പഞ്ചാബിൽ നിന്ന് ഇന്ത്യയിലേക്കുമൊക്കെ ജനങ്ങൾ കുടിയേറുന്ന സമയത്ത് മതം ചികയുന്ന ആളുകളായിരുന്നില്ല അവര്. അതുകൊണ്ട് ഈ തെറ്റായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു അമ്മയെ വെട്ടിമുറിച്ചിട്ട് മക്കളെ പുറത്തെടുത്തു എന്ന് പറഞ്ഞതുപോലെയായിരുന്നു സ്വാതന്ത്ര്യം ലഭിച്ചത്. ഇത് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, കുട്ടികൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ക്യാമ്പസുകളിൽ വായിക്കുന്നവരാണ്, സർഗാത്മക ചിന്തയുള്ളവരാണ്. അവരെ സ്വതന്ത്രമായി ചിന്തിക്കാൻ വിടൂ. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പൊതു നയം ഇതാണല്ലോ, ആലോചിക്കുന്നവനെ ഇല്ലാതാക്കുക, സത്യം പറയുന്നവരെ സംഘികളാക്കുക എന്ന് പറഞ്ഞൊരു നയമുണ്ടല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരായ പോരാട്ടം എല്ലാ കാലത്തും തുടർന്ന സംഘടന എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും ABVP വിഷയത്തിൽ ശക്തമായ രീതിയിൽ സർഗാത്മകമായ പരിപാടികളുമായി ഇന്ന് തിരംഗ റാലികൾ നമ്മൾ സംഘടിപ്പിക്കുന്നു. ABVPയുടെ കൊടി ഉയർത്തിയല്ല ഈ പരിപാടിയൊന്നും ചെയ്യുന്നത്. ഭാരതത്തിന്റെ ദേശീയ പതാക ഉയർത്തി ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് വേണ്ടി ജയ് വിളിച്ച് നടത്തുന്ന പരിപാടിയാണ് ഇത്. നടത്തുവാൻ ബഹുമാനപ്പെട്ട ചാൻസലർ രേഖാമൂലം അറിയിച്ചിട്ടും ക്യാമ്പസുകൾ തയ്യാറായില്ലെങ്കിൽ അത് ABVP ഏറ്റെടുക്കും. രേഖാമൂലം തന്നെ കത്ത് എല്ലാ ക്യാമ്പസുകളും.
ഈ ARUN MOHAN, ഈ പരിപാടി തടസ്സപ്പെടുത്തുമെന്നാണ് SFIയുടെ വെല്ലുവിളി.
അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ പട്ടാളത്തെ കണ്ട് പേടിച്ചിട്ടില്ലാത്ത സംഘടനയാണ് ABVP. ഈ SFIയുടെ ഓലപ്പാമ്പ് അവരുടെ കൈ വെച്ചാൽ മതി. ഇത് നമ്മൾ തീരുമാനിച്ചിട്ടാണെങ്കിൽ ഈ പരിപാടി തീരുമാനിക്കപ്പെട്ട ക്യാമ്പസുകളിൽ ഇന്ന് കൃത്യമായും അത് നടത്തും. ജനാധിപത്യ വിരുദ്ധമായി അതിനെ തടയാൻ വന്നാൽ ഇവിടെ പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇപ്പോഴും ABVP ജനാധിപത്യ സംവിധാനത്തിൽ തന്നെ വിശ്വസിച്ച് അക്രമം മുഖമുദ്രയാക്കിയ സംഘടനയൊന്നുമല്ല. അതുകൊണ്ട് ജനാധിപത്യ സംവിധാനത്തിൽ വിശ്വസിച്ച് പരിപാടി നടത്തുന്ന അധികാരികളെ അറിയിച്ച് പോലീസ് സംവിധാനങ്ങളെ അറിയിച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്. അത് ഞങ്ങൾക്ക് സംരക്ഷണം തരണമെന്ന് പറയാൻ വേണ്ടിയല്ല, ഞങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങൾക്കറിയാം. പക്ഷേ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അത് ജനാധിപത്യപരമായ ഒരു പരിപാടി ആയതുകൊണ്ട് സംവിധാനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പരിപാടി ഏത് തരത്തിലുള്ള ഒരു പ്രതിസന്ധികൾ ഉണ്ടായെന്ന് പറഞ്ഞാൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നിശ്ചയിച്ച പരിപാടികൾ കൃത്യമായി ABVP ചെയ്തിരിക്കും. ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള പരിപാടികളുമായി തുടർന്ന് മുമ്പോട്ട് പോകും.
യെസ്.